കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനമറിയിക്കുന്നു. നമുക്ക് ഇന്നും പ്രാരംഭത്തിൽ ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവജ്ഞനാണ്, സർവവ്യാപിയാണ്. അവൻ സൗഖ്യദായകനാണ്, അവൻ സമാധാനപ്രിയനാണ്. ഹല്ലേലൂയ. ഈ ദൈവത്തെ നമുക്ക് പ്രഭാതത്തിൽ പാടി സ്തുതിക്കുവാൻ തക്കവണ്ണം ദൈവം തന്ന ആയുസ്സിനായി ആരോഗ്യത്തിനായി നമുക്ക് നന്ദിയോടെ ആയിരിക്കാം. കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് സക്കരിയ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ വായിക്കാം. യഹോവയുടെ ദൂതൻ യോശുവയോട് സാക്ഷീകരിച്ചതെന്തെന്നാൽ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ എൻ്റെ വഴികളിൽ നടക്കുകയും എൻ്റെ കാര്യം നോക്കുകയും ചെയ്താൽ നീ എൻ്റെ ആലയത്തെ പരിപാലിക്കുകയും എൻ്റെ പ്രാകാരങ്ങളെ സൂക്ഷിക്കുകയും ഞാൻ നിനക്ക് ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ആഗമനം അനുവദിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇസ്രായേല്യ പൗരോഹിത്യം ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയായിരുന്നു. എന്നാൽ അവർ അത് വിസ്മരിച്ച് തകിടം മറിച്ചു. ദൈവം അവരെ പൂർവ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ താൽപ്പര്യപ്പെട്ടു. അടിമത്തത്തിൽ ആയ ഇസ്രായേല്യരുടെ മഹാപുരോഹിതനായിരുന്നു യോശുവ. എന്നാൽ മഹാപുരോഹിതന്റെ മഹത്വത്തിനും അലങ്കാരത്തിനും നൽകിയ അങ്കി മലിനപ്പെട്ടു. യോശുവ ഇവിടെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവനായി ദൈവമുമ്പാകെ നിൽക്കുന്നു. അവൻ്റെ വസ്ത്രം എങ്ങനെ മലിനപ്പെട്ടെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് ദൈവം അവനെ കുറ്റം വിധിക്കുന്നില്ല. എങ്കിലും സാത്താൻ യോശുവയെ കുറ്റം ചുമത്തി നിൽക്കുന്നതായി കാണാം. ഈ യോശുവ കനാനിൽ പ്രവേശിക്കുവാൻ നായകത്വം വഹിച്ച യോശുവ അല്ല. ബാബേൽ പ്രവാസാനന്തരം യെരുശലേമിലേക്ക് മടങ്ങി വന്ന് യഹൂദാ ജനത്തിൻ്റെ മധ്യത്തിൽ പ്രവർത്തിച്ച യോശുവയാണ്. ഇസ്രായേൽ ജനം നീണ്ട വർഷങ്ങൾ വിഗ്രഹങ്ങളുടെ നാട്ടിൽ വസിച്ചതിനാൽ അവരെ പ്രതിനിധീകരിക്കുന്ന മഹാപുരോഹിതൻ ഉൾപ്പെടെ അശുദ്ധനായി തീർന്നു എന്നുള്ളതാണ് സാത്താന്റെ അപവാദം.
എന്നാൽ സാത്താന്റെ അപവാദത്തിൻ്റെ മുന ഒടിച്ചുകൊണ്ട് അഥവാ ലജ്ജിപ്പിച്ചുകൊണ്ട് ദൈവം യോശുവയെ ശുശ്രൂഷയ്ക്ക് യോഗ്യനാക്കുന്നതിനുള്ള വ്യവസ്ഥയാണ് ഈ വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിലെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കാതെ ദൈവസന്നിധിയിൽ അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കഴിയുമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ദൈവം നിന്നെ ഉപയോഗിക്കും. ഇവിടെ ദൈവം യോശുവയെ തൻ്റെ കൃപയാൽ ശുദ്ധനാക്കി വീണ്ടും ശുദ്ധീകരിച്ചതിനെ ആര് മലിനമെന്നെണ്ണും? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? എന്നിട്ട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ ഉപയോഗിക്കണമെങ്കിൽ നീ വിശുദ്ധനായി തന്നെ തുടരുക. മാത്രമല്ല 100% എൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കണം എന്നാണ്. ഇത് ദൈവം യോശുവയോട് മാത്രമല്ല, തൻ്റെ വകയായിരിക്കുന്ന എല്ലാ ദൈവമക്കളോടും പറയുന്നതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർ ആയിരിക്കണം. കൃപയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അവർക്ക് തോന്നിയതുപോലെ തുടർന്ന് ജീവിക്കാമെന്നും ആരും ചിന്തിക്കരുത്. വിശുദ്ധീകരണവും യഥാസ്ഥാനവും ലഭിക്കുന്നതിനോടൊപ്പം വിശ്വാസി ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെയും ദൈവത്തോടുള്ള കടപ്പാടിൻ്റെയും കീഴിലാകുന്നു. ദൈവത്തോടുള്ള വിശ്വസ്തതയും വചനത്തോടുള്ള അനുസരണവും ശുശ്രൂഷ തുടർന്നു പോകുന്നതിന് അനിവാര്യമാണ്. കർത്താവിൻ്റെ ശുശ്രൂഷ ഒരു പദവിയാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള ഒരു ആലോചനയുണ്ട്. യിരെമ്യാ പ്രവചനം 15-ാം അധ്യായം അതിൻ്റെ 19 പറയുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. നീ അധമമായത് ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായി പോലെ ആകും. അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയില്ല. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നമ്മളോട് ശക്തമായി സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിക്കുകയാണെങ്കിൽ നിന്റെ വായ എൻ്റെ വായായി തീരും. ഹല്ലേലൂയ. എന്ത് നല്ലൊരു വാഗ്ദത്ത വചനമാണത്. ആമേൻ. കർത്താവിൻ്റെ വായ നമ്മുടെ വായായി തീരണമെങ്കിൽ അതിനകത്ത് പ്രിയ ദൈവ പൈതലേ, നമ്മുടെ നാവിനെ എത്രത്തോളം ശുദ്ധീകരിച്ചാൽ പറ്റും.
ഹല്ലേലൂയ. ഇവിടെ സ്തോത്രം, യോശുവയുടെ മുണ്ട് മുഷിഞ്ഞെന്ന് അതെ സാത്താൻ അപവാദം പറയുമ്പോൾ നമ്മുടെ കർത്താവ് ഹല്ലേലൂയ പിശാചിനെ അതെ ഭത്സിച്ച സമയമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, നമ്മുടെ അകൃത്യങ്ങളെ ഏറ്റുപറഞ്ഞ് ആ തങ്കച്ചോര കൊണ്ട് നമ്മൾ കഴുകൽ പ്രാപിച്ചു എങ്കിൽ ഒരു സമയത്ത് ദൈവത്തിന് വിരോധമായി ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സകല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് നടന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കാം. എന്നാൽ യഥാർത്ഥമായും ദൈവ പൈതലായി അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് ദൈവത്തോട് ചേരുവാൻ സ്നാനമേറ്റ് കർത്താവിനോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതൽ, ഹല്ലേലൂയ, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കാതെ അതേറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിനോട് കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതലിനെ പിന്നെ കുറ്റം ചുമത്താൻ ആർക്ക് കഴിയും? ഹല്ലേലൂയ. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? എന്നാൽ ഒരു കാര്യമുണ്ട് പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നമ്മുടെ അങ്കി അതെ ഹല്ലേലൂയ ആ വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പിശാച് തക്കം നോക്കി നടക്കുകയാണ്. ഇത് നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ കിടന്നുറങ്ങുന്നത് വരെ, ആ നിമിഷം വരെ പിശാച് നമ്മളെ ഉന്നം വെച്ചിരിക്കുകയാണ്. നമ്മളൊരു ദൈവ പൈതലായിരിക്കുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെ നടന്നാലും ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഒരു ദൈവ പൈതലായതിനു ശേഷം നമ്മൾ വളരെ ഭയത്തോടും വിറയിലോടും വേണം ഈ പ്രവാസകാലം കഴിച്ചുകൂട്ടാൻ. അതുകൊണ്ട് നമ്മുടെ ചിന്തയിലും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിലും അല്ലെ നമ്മളായിരിക്കുന്ന സകല മേഖലകളിലും അതെ നമ്മൾ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ദൈവത്തിൻ്റെ കൽപ്പന എന്താണ്, ദൈവത്തിൻ്റെ പ്രമാണം എന്താണ്, ആ പ്രമാണത്തിനകത്തു നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാതെ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിൻ്റെ കരം പിടിച്ച് ഒരപ്പൻ്റെ കയ്യിൽ പിടിച്ച് നടക്കുന്നത് പോലെ ആമേൻ നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും പിശാചിന് ആ ദൈവത്തിൻ്റെ ഉള്ളംകരത്തിൽ നിന്ന് എടുത്തുകൊണ്ടു പോകുവാൻ കഴിയത്തില്ല. എന്നാൽ ഹല്ലേലൂയ, നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഈ ലോകത്തിന് അനുരൂപപ്പെട്ട് ഈ ലോകത്തിൻ്റെതായ അതേ കൺമോഹത്തിലും ജഡമോഹത്തിലും ജീവനത്തിലുള്ള പ്രതാപത്തിലും പെട്ട് ഹല്ലേലൂയ അതേ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനമാനത്തിനോ അല്ലെങ്കിൽ ഒരു സമ്പത്തിൻ്റെ പുറകെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതേ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്ന അതേ ഏതെങ്കിലും മേഖലകളിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഹല്ലേലൂയ, നമ്മൾ അതെ പിന്നെയും അടിമനുഖത്തിലേക്ക് അത് കുടുങ്ങിപ്പോവുകയാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കണമേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും സ്വയത്തോടും കുറ്റമറ്റ മനസാക്ഷിയോട് ജീവിപ്പാൻ നമുക്ക് സ്വയമേ കഴിയത്തില്ല. ദൈവത്തിൻ്റെ കൃപ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ആ കൃപയ്ക്കായിട്ട് നമ്മൾ ദിനം പ്രതി യാചിക്കണം. ആ കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വ്യക്തിക്ക് സ്വയമേ നന്നാകാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ചിലർ പറയുന്ന കേൾക്കാം, ഹല്ലേലൂയ, പിന്നെ നമുക്ക് അവനവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാ നല്ല പ്രവൃത്തി, എന്തൊക്കെയാ ചീത്ത പ്രവൃത്തി എന്നറിയാമല്ലോ, അതനുസരിച്ച് അങ്ങ് നടന്നാ പോരെ. അങ്ങനെ നടക്കണമെങ്കിൽ നല്ല കാര്യം, പക്ഷേ അങ്ങനെ നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപയും കൂടെ വേണം, നമുക്കൊരാഗ്രഹവും വേണം. നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും ദൈവത്തിൻ്റെ കൃപയും കൂടെ ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ ആ ഹല്ലേലൂയ നമ്മളോടുള്ള ആ നമ്മളെ എങ്ങനെ നടത്തണമെന്നുള്ള ദൈവത്തിൻ്റെ ആ ഇഷ്ടം നമ്മുടെ അകത്ത് വെളിപ്പെടണമെങ്കിൽ ഹല്ലേലൂയ നമ്മളും ഒരു സമർപ്പണ ഹൃദയമുള്ളവരായി തീരണം. ഇന്ന് പകൽക്കാലം നമ്മളെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ ദേഹം ദേഹി ആത്മാവിനെ ഒന്ന് സമർപ്പിക്കാമോ? കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ജീവിച്ച് നമ്മൾ മലിനപ്പെട്ട് കിടന്ന് നമ്മൾ ചേറ്റിക്കിടന്ന നമ്മളെ, ആർക്കും വേണ്ടാത്ത പുറംപറമ്പിൽ കിടന്ന നമ്മളെ ദൈവത്തിൻ്റെ കൃപയാൽ, അതേ സ്തോത്രം ഹല്ലേലൂയ, ആ പുത്രന്റെ തങ്കച്ചോര കൊണ്ട് ഊറ്റി നമ്മളെ വിലയ്ക്ക് വാങ്ങിയതെങ്കിൽ ഇനി നമ്മൾ നമ്മൾക്കുള്ളവരല്ല, നമ്മുടെ കർത്താവിനുള്ളതാണ്. അതുകൊണ്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ചിന്തിക്കണമേ, നമ്മൾ അതേ കടന്നു പോകുന്ന വഴിയാത്രയിൽ നമ്മൾ ഭവനത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ മേഖലകളിലായിരിക്കും, നമ്മളൊരു ദൈവ പൈതലാണെന്നുള്ളൊരു ഉത്തമ ബോധ്യം നമ്മളെ എപ്പോഴും ഭരിക്കണം. നമ്മളെ അങ്ങനെ ഭരിക്കുമ്പോൾ കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുമ്പോൾ കർത്താവിൻ്റെ ആ വിനയവും താഴ്മയും എളിമയും കർത്താവിൻ്റെ മനോഭാവവും നമ്മുടെ ഉള്ളിൽ ആകുവാൻ തക്കവണ്ണം ദൈവത്തോടുള്ളൊരു നല്ല ബന്ധം നമ്മൾ സ്ഥാപിക്കണം. അതെങ്ങനെയാ ബന്ധം സ്ഥാപിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ പല മേഖലകളിലും എനിക്ക് അത് വിട്ടുകളയുവാൻ കഴിയാത്ത ചില ആമേൻ സ്തോത്രം സ്വഭാവങ്ങളുണ്ടായിരുന്നു. ഒന്നീ കോപമാകാം, അല്ലേ അതേ സ്തോത്രം എന്തെങ്കിലും ക്യാരക്ടറാകാം. അതിൽ നിന്ന് വിടുതലായത് കൃപയാലാണ്. ആമേൻ സ്തോത്രം. എന്നാലെങ്ങാണ്ട് റെഡിയായോ? ഓരോ ദിവസവും ദിനം പ്രതി കരഞ്ഞ് കരഞ്ഞ് ദൈവസന്നിധിയിൽ കണ്ണുനീരോട് പ്രാർത്ഥിച്ച് നമുക്ക് വലിയ ആമേൻ നമ്മുടെ മക്കളുടെ കാര്യമോ നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കുറേ സ്ഥാനമാനങ്ങളോ നമുക്ക് കുറേ സമ്പത്തോ നമുക്ക് ഈ ലോകത്തിലുള്ളതോനോ വേണ്ടി അല്ല കരയേണ്ടത്. നിശ്ചയമായിട്ടും അതേ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട ചില ആത്മീക നന്മകളുണ്ട്, ഉയരത്തിലെ നന്മകളുണ്ട്. ഉയരത്തിലുള്ളത് പ്രാപിക്കുമ്പോൾ തന്നെ ഭൂമിയിലുള്ളത് ദൈവം നമുക്ക് തരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തോട് നമുക്ക് പറയാം, കർത്താവേ, നിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരിയായി, നിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരനാക്കി എന്നെ തീർക്കണമേ. അപവാദി എൻ്റെ മേൽ അതേ സ്തോത്രം ദൂഷണം പറയുവാൻ അനുവദിക്കാതെ അപവാദി എന്നെ നോക്കിയിരിക്കുമ്പോൾ ഏത് കുറവുണ്ട് യോശുവയുടെ മുണ്ട് മുഷിഞ്ഞ് എന്ന് പറഞ്ഞ അപവാദം പറഞ്ഞതുപോലെ ഹല്ലേലൂയ സ്തോത്രം അതേ സ്തോത്രം, മറ്റു അനേകര് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത കുറവുകളെ, ബലഹീനതകളെ, പാപങ്ങളെ, ആമേൻ സ്തോത്രം, അവൻ അങ്ങനായിരുന്നു, അവൾ അങ്ങനായിരുന്നു, ഇപ്പോഴവൾ ബൈബിൾ എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുക, ഇപ്പോൾ അവക്ക് ഹല്ലേലൂയ മാനസാന്തരപ്പെട്ടത് എങ്ങനായിരുന്നു നേരത്തെ എന്ന് അതെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നും പറയണ്ട. ഹല്ലേലൂയ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്ക്. അവരെക്കുറിച്ച് നമ്മൾ അവരെ ഓർത്ത് വേദനിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കരുത്. നമ്മുടെ കർത്താവ് എന്താ ചെയ്തത്? ഈ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ ആ 3.5 വർഷത്തെ ശക്തമായ ശുശ്രൂഷയിൽ തൻ്റെ ജീവിതത്തിലെ ആ സകല മേഖലകളിലും ആമേൻ സ്തോത്രം താൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. തന്നെ ഏൽപ്പിച്ച പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യമെല്ലാം നന്നായി ആ മരിക്കുന്ന നിമിഷം വരെ പൂർത്തിയാക്കി. ഹല്ലേലൂയ. അവിടെ തന്നെ അപവാദം പറഞ്ഞവരെയോ, തന്നെ നിന്ദിച്ചവരെയോ, തന്നെ പരിഹസിച്ചവരെയോ, തന്നെ ഭൂതത്തിൻ്റെ തലവനാന്ന് പറഞ്ഞവനെയോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കഷ്ടതയുടെ നടുച്ചുഴിൽ കൂടി കർത്താവ് പോയപ്പോഴും ഇതൊന്നും കർത്താവ് ശ്രദ്ധിച്ചില്ല. കർത്താവിനെ പിതാവ് ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി ചെയ്ത് മുന്നോട്ടങ്ങ് പോകുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തെ അനുഗമിക്കുന്ന നമ്മളും ആ ദൈവത്തിനൊരു മോഡലായി, ആ ദൈവത്തിനൊരു മാതൃകയായി ജീവിപ്പാൻ നമ്മളെ വിളിച്ചു വേർതിരിച്ച് വിശുദ്ധനെന്ന് എണ്ണിയെങ്കിൽ, ആമേസോ ദൈവം നമ്മളെ വിശുദ്ധീകരിച്ചെങ്കിൽ ആര് മലിനമെന്നെണ്ണും? ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജീവിത വിശുദ്ധിയിൽ, നമ്മുടെ നിഷ്കളങ്കതയിൽ, നിർമ്മലതയോടെ, നീതിയോടെ, സത്യത്തോടെ, പരമാർത്ഥ ഹൃദയത്തോടെ, അതേ ഹല്ലേലൂയ, ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ, ദൈവത്തോട് കൂടെ നടന്ന ദൈവവചന ധ്യാനത്തിലും പ്രാർത്ഥനയിൽ നമ്മൾ ഉറ്റിരിക്കുകയാണെങ്കിൽ ദുഷ്ടപിശാച് നമ്മളെ നോക്കുവാൻ കഴിയത്തില്ല. അവൻ അപവാദം പറയുന്ന ഒന്നും നമ്മളിൽ ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ ആരുടെ കൂടാണ് വസിക്കുന്നത്? ദൈവത്തോടു കൂടാ വസിക്കുന്നത്. ലോകത്തിൻ്റേതും ലോകത്തിൻ്റെ മോഹങ്ങളിലും ലോകത്തിലുമുള്ള കാര്യങ്ങളിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അപവാദങ്ങൾ ആമേൻ അനവധി കേൾക്കുവാനിടയുള്ളൂ. എന്നാൽ ദൈവ പൈതലിന് അപവാദം കേൾക്കത്തില്ലേ? അപവാദം കേൾക്കാൻ വളരെ സാധ്യതയുണ്ട്. എന്നാൽ അതിന് നമ്മളായിട്ടൊരവസരം ഉണ്ടാക്കാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ആരപവാദം പറഞ്ഞാലും നിന്ദിച്ചാലും പരിഹസിച്ചാലും ഒറ്റപ്പെടുത്തിയാലും നീ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നീ ദൈവത്തോട് കൂടെയാണോ വാസമുള്ളത്? ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, നിന്നെ ഒരു അന്ധകാര ശക്തിക്കും തൊടുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോകും. ദൈവം നമുക്ക് വേണ്ടി അപവാദം പറയുമ്പോൾ, ആര് നമുക്ക് വേണ്ടി അപവാദം പറഞ്ഞോ അവരുടെ വായെ ബന്ധിക്കാൻ ദൈവം സർവശക്തനാണ്. നീതിമാന് വിരോധമായി നിന്ദയോടും ധാർഷ്ട്യത്തോടും വ്യാജം സംസാരിക്കുന്ന അധരത്തെ ദൈവം ബന്ധിച്ചോളും. നമ്മൾ ബന്ധിക്കാൻ പോകണ്ട.
നമ്മൾ പക്ഷേ ഒരു കാര്യം ചെയ്യുക, ദൈവപ്രമാണത്തിനകത്ത് മാത്രം ജീവിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാത്ത ഒരു ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ഇന്ന് പകൽക്കാലവും നമുക്കായിത്തീരാം. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ പഥ്യോപദേശത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ഇന്ന് പകൽക്കാലം നമുക്കെതിരെ ആരപവാദം പറഞ്ഞാലും, നമുക്കെതിരെ ആര് ദുഷി പറഞ്ഞാലും, ഹല്ലേലൂയ, എന്തെല്ലാം പറഞ്ഞാലും നമ്മളതിനെ മൈൻഡ് ചെയ്യുകയേ വേണ്ട. കാര്യം കർത്താവിനെ നോക്കുക, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് പകൽക്കാലം നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. അത് നീ മനസ്സിലാക്കി നിനക്കെതിരെ അപവാദം പറഞ്ഞവരെ ഫോക്കസ് ചെയ്യാതെ ദൈവത്തിലേക്ക് നോക്കിയിട്ട് അപവാദം പറയുന്നവരെ എടുത്ത് ഓരോ വ്യക്തികളെയും എടുത്ത് ദൈവസന്നിധിയിൽ കൊടുത്തിട്ട് പറയാ, കർത്താവേ, നീ അവരോട് കരുണ തോന്നണമേ, അവരോട് മനസ്സലിയണമേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതെ, നിനക്കെതിരായി ഒരു ആയുധവും ഫലിക്കുകയില്ല. ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്റെ സകല ആവശ്യങ്ങളിലും ദൈവം അധികം മതിയായവനാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയും ഉയരത്തിലുള്ളത് ചിന്തിക്കുകയും അതേ നിത്യത എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇടത്തുനിന്നും വലത്തുനിന്നും അതേ പുറകിൽ നിന്നും മുന്നിൽ നിന്നും ഒക്കെ നമുക്ക് അതേ സ്തോത്രം ശത്രു വരാം. എന്നാൽ നമ്മൾ നോക്കുന്ന ലക്ഷ്യസ്ഥാനം കർത്താവാകയാൽ നമ്മൾ ഇതിനെ ഒന്നും കാണുന്നില്ല. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അതേ സ്തോത്രം ലോകമാകുന്ന മലിനതയ്ക്കകത്ത് പെട്ടുപോകാതെ വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ, പരമാർത്ഥ ഹൃദയത്തോടെ, വിനയത്തോടെ, താഴ്മയോടെ, എളിമയോടെ ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ തരണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. ആ കർത്താവിൻ്റെ വരവിങ്കൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ചെടുക്കപ്പെടുവാൻ, ഒറ്റ ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകുവാൻ നമ്മുടെ കർത്താവിന് ഇഷ്ടമില്ല. അങ്ങനെയെങ്കിൽ എല്ലാ വ്യക്തിത്വങ്ങളെയും അത് എല്ലാ വ്യക്തികളെയും കൊണ്ടുപോകുവാൻ നമ്മുടെ കർത്താവ്, സകല മാനവരാശിയെ കൊണ്ടുപോകാൻ നമ്മുടെ കർത്താവ് വന്നെങ്കിൽ ആ മാനവരാശി മൊത്തം വിടുവിക്കപ്പെടുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ ഏതൊക്കെ വിഷയത്തിൽ ഭാരപ്പെടുന്നോ, ഏതൊക്കെ വിഷയം നിനക്ക് മുന്നിൽ പ്രതികൂലമാണോ, ഏതൊക്കെ വിഷയത്തിൽ നിനക്ക് അതേ നിന്നെ അപവാദവും നിന്നെ പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടോ, അവിടെയൊക്കെ ദൈവത്തിന്റെ കരുണയുടെ കരം ഇറങ്ങി അവിടൊക്കെയും നിന്റെ വേദനകളെ മാറ്റി, അവിടൊക്കെ നിന്റെ ശൂന്യതകളെ മാറ്റി. ഏതൊക്കെ പ്രതികൂലത്തിലാണോ നീ ഇന്ന് കടന്നു പോകുന്നത്, നീ ഭയത്തിൻ്റെ അതെ ആ ഭയത്തിൻ്റെ ഒരു അസ്വസ്ഥത നിന്നെ ഭരിക്കുന്നുണ്ടോ? ഭാരപ്പെട്ട് വിഷമിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ നീ പോകുന്നുണ്ടോ? ശൂന്യതയിൽ കൂടിയാണോ നീ ഇന്ന് യാത്ര ചെയ്യുന്നത്? എത്ര പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് നീ വേദനിച്ചിരിക്കുകയാണോ? ഇന്ന് പകൽക്കാലം നമ്മളെ കരുതുന്ന ഒരു ദൈവം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം, കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിൻ്റെ ഭക്ഷണം കൊടുക്കുന്ന ദൈവം, അതേ കാട്ടിലെ മൃഗങ്ങൾക്കും ആറ്റിലെ മത്സ്യങ്ങൾക്കും ഭക്ഷ്യം കൊടുക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലും ആകമാനം അതേ നമ്മളെ വഴി നടത്തുവാൻ തക്കവണ്ണം സർവശക്തനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിൽ ദൈവത്തിൽ കൂടി അതേ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. ആ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം കൊടുക്കാം. ആ ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. ആ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. ഹല്ലേലൂയ. ഏതവസ്ഥയിൽ കൂടി നീ കടന്നു പോയാലും ആ അവസ്ഥയ്ക്കേടെ അപ്പുറത്ത് നിൽക്കുന്ന കർത്താവിന് നിന്റെ വിഷയത്തിന് ആമേ സ്തോത്രം, അതെ നിന്റെ വിഷയത്തിൻ്റെ മേൽ ഇറങ്ങുവാൻ കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും ഇന്ന് പകൽക്കാലം. അതുകൊണ്ട് മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുക. പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുക. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. നിന്റെ ഏതൊക്കെ ആവശ്യങ്ങളുണ്ടോ ഒരു വ്യക്തിയോട് പറയരുത്. ആ വ്യക്തിയോട് പറഞ്ഞാൽ അവൻ നിന്നെ സെൻറ്റിയോട് കേട്ടിട്ട് അപ്പുറത്തോട്ട് മാറി പരിഹസിക്കും. അതുകൊണ്ട് എല്ലാ വ്യക്തികളും അങ്ങനെ ആകണമെന്നില്ല ദൈവ പൈതലേ. ആമേൻ സ്തോത്രം. നമുക്കായി ഒരുക്കിയ ഒരു കൂട്ടം ജനമുണ്ട്. അവരെ ഹല്ലേലൂയ ദൈവം ഉപയോഗിക്കും. അത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യട്ടെ. ദൈവം ആഗ്രഹിക്കുന്നവരെ നമുക്ക് വേണ്ടി ഉപയോഗിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്നവരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനുവദിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്നവരെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് ദൈവമാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ പ്രതികൂലത്തിൽ കൂടി നീ കടന്നു പോകുന്നോ ആ വിഷയത്തിനേക്കാളെല്ലാം എൻ്റെ യേശു അധികം മതിയായവനാണ്. അതുകൊണ്ട് നിന്നെ അപവാദം പറഞ്ഞവരെയോ നിന്നെ പറഞ്ഞവരെയോ ഓർത്ത് നീ നിരാശപ്പെട്ട് നീ പ്രാർത്ഥിക്കാതെ വചനം വായിക്കാതെ നീ കൂനിപ്പിടിച്ചിങ്ങനെ ഇരിക്കാതെ അസ്വസ്ഥനായിരിക്കാതെ അസ്വസ്ഥയായിരിക്കാതെ ദൈവസന്നിധിയിലെ കർത്താവിനോട് പറ, കർത്താവെ നീ എൻ്റെ പ്രത്യാശയാകുന്നു, നീ എന്നെ ജീവപര്യന്തം വഴി നടത്തുവാൻ സർവശക്തനാണ്. അതുകൊണ്ട് ഏത് വ്യക്തികൾ എന്ത് പറഞ്ഞാലും ഒന്നും അതിന് ചെവി കൊടുക്കാതെ കർത്താവിൽ ആശ്രയിച്ച് വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, നിന്ദയ്ക്കും അപവാദത്തിനും പരിഹാസത്തിനും ഒറ്റപ്പെടലിനും മുമ്പിൽ പകച്ചു നിൽക്കുന്ന ദൈവ പൈതലിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആ മേസ്തോത്രം ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാൻ തക്കവണ്ണം കർത്താവെ ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പിന്നെയും അപവാദി ആവശ്യമില്ലാത്തത് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയുടെ കരം നീട്ടി ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുവാൻ ദൈവം ശുദ്ധീകരിച്ചതിനെ ആര് മലിനമെന്നെണ്ണും, ദൈവം നീതീകരിച്ചതിനെ ആര് കർത്താവെ കുറ്റം ചുമത്തും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നിന്റെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട അസ്വസ്ഥരായിരിക്കുന്നുവെങ്കിൽ കർത്താവെ സ്തോത്ര ഹല്ലേലൂയ, സാമ്പത്തിക ബാധ്യതയിൽ കൊടുത്തു തീർക്കുവാൻ കഴിയാതെ ആമേൻ കൊടുക്കുവാൻ ആമേൻ അതേ ആസ്തിയില്ലാതെ ഇരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ അത് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം ആമേ സ്തോത്രം അവരുടേതായ ശകാരങ്ങളും നിന്ദകളും പരിഹാസങ്ങളും കേൾക്കുമ്പോൾ കർത്താവേ നീ അതിന് അനുവദിക്കാതെ എത്രയും പെട്ടെന്ന് ആമേൻ കടം തീർത്ത് സമാധാനവും സ്വസ്ഥമായിരിക്കാൻ നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവം കൊടുത്ത സൗഖ്യങ്ങൾക്കായി നന്ദി പറയുന്നു കർത്താവേ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഇന്നലെ കർത്താവെ ഒരു പൈതല് ആമേൻ ജോലി കർത്താവെ ലഭിപ്പാൻ തക്കവണ്ണം ആ പൈതലിനെ കർത്താവെ അങ്ങ് സഹായിച്ചല്ലോ. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി കിട്ടുവാൻ തക്കവണ്ണം പൈതലിനെ ദൈവം സഹായിച്ചല്ലോ. അതുപോലെ അവരുടെ ലോൺ ഇടപാടുകളൊക്കെ ദൈവം പ്രവർത്തിച്ചല്ലോ. അതുപോലെ കർത്താവെ, പലവിധമായ കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയ നിന്റെ കുഞ്ഞുങ്ങൾ, രോഗികളായവർ, ആമേൻ സ്തോത്രം, ശൂന്യതയിൽ കൂടി കടന്നുപോയ നിന്റെ മക്കൾ, ആമേ കുടുംബജീവിതത്തിൽ പ്രതികൂലമായി കഴിഞ്ഞവർ, ആമേ സ്തോത്രം, അതേ തലമുറകളെ ഓർത്ത് ഭാരപ്പെട്ടവർ, അവരുടെയൊക്കെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഴത്തിലിറങ്ങി ആമേൻ അവർക്കൊക്കെ സമാധാനവും സന്തോഷവും കൊടുത്തതിനായ സ്തോത്രം. എന്നോടൊപ്പം ഈ പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്കായി, ഈ കർത്താവെ മെസ്സേജ് കേൾക്കുന്ന നിന്റെ മക്കൾക്കായി, ഈ പ്രാർത്ഥനയിൽ പങ്കാളികളായിരിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോട് ഒരു ആത്മാവോട് നിന്റെ മുഖത്തേക്ക് നോക്കുന്നു. നിന്റെ മുഖത്തേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് എഴുന്നേറ്റിരിക്കാൻ സ്തോത്രം. എൻ്റെ ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോവും. ദൈവം ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാർ. ഇന്ന് പകൽക്കാലം കർത്താവേ, ഹല്ലേലൂയ, പിശാച് ഞങ്ങളുടെ മേൽ അപവാദം പറയുവാൻ ഓരോ വ്യക്തികളെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ വ്യക്തികളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നിന്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾക്ക് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും സഹായിക്കണമേ. ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ആത്മാവിൻ്റെ ശക്തിയോടെ സകല ജനത്തെ അങ്ങ് വിടുവിക്കണമേ. 31 ജില്ലകൾ ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷമായി എത്തിപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തരായി അങ്ങ് ഉപയോഗിക്കണമേ. ഈ 2024 തീരുന്നതിന് മുമ്പ് ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല കർത്തൃദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, വിശ്വാസി സമൂഹത്തിനായി ആമേൻ എല്ലാം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ ഇവിടങ്ങൾ വന്ന് പാർത്ത് ആമേൻ കോളേജുകളിലും സ്കൂളിലുമായി ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനകാലത്ത് സൃഷ്ടാവുമായി നല്ല ബന്ധം സ്ഥാപിപ്പാൻ മക്കളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. യൗവനക്കാർ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥലമാണിവിടെ. എന്നാൽ അവിടെയൊക്കെയും ദൈവഭയം അവരുടെ ഉള്ളിലാക്കി ദൈവശബ്ദം കേട്ട് ആമേൻ ദൈവത്തോടു കൂടെ നടപ്പാൻ പൈതങ്ങളെ സഹായിക്കണമേ. കോഴ്സുകളും കർത്താവേ, അത് ജോലിയൊക്കെ കർത്താവേ എല്ലാം അത് പൂർത്തിയാക്കുന്നിടം വരെ ദൈവത്തിന്റെ കൃപ അവരോട് കൂടെ ഇരിക്കണമേ. മാതാപിതാക്കളില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നുകൊണ്ട് ഭാരപ്പെടാതെ ഒരു നല്ല മാതാവായി നല്ല പിതാവായി അപ്പ അവരോട് കൂടെ ഇരുന്ന് അവരെ അനുഗ്രഹിക്കണം, സഹായിക്കണം. വിദ്യാഭ്യാസത്തിൽ കർത്താവെ പരീക്ഷ അടുത്ത് വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓർമ്മയും ബുദ്ധിയും ശ്രദ്ധയും പരിജ്ഞാനവും ദൈവകൃപയൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. വിദ്യാഭ്യാസം ചെയ്യുവാൻ സാമ്പത്തിക കഷ്ടത അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല വാതിലും ദൈവത്താൽ തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവെ, ഞങ്ങളെല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യൗവനക്കാർ കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ നാളെ കർത്താവിനെ ഘോഷിക്കുന്നവരായി നല്ല മക്കളായി തീരുവാൻ അവരെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്ന യൗവനക്കാർക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഒരു ഉണർവ്, ശക്തമായ ഉണർവ് ഈ കർണാടക സംസ്ഥാനത്തേക്ക് നീ അയക്കണമേ. അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടട്ടെ. ഒരു ഉണർവിൻ്റെ ശക്തമായ കാറ്റുകൾ ആമേ സ്തോത്രം ഈ കർണാടകയിലേക്ക് അയച്ച് ഭവനങ്ങളിൽ നിന്ന് ഉണർവ് വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സഭകളിൽ കർത്താവെ ജനം എഴുന്നേൽക്കട്ടെ. വിശ്വാസി സമൂഹം ശക്തമായി അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ആമേ സ്തോത്ര ഹല്ലേലൂയ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ ദൈവത്തിന്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് അവിടെയൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. കൃപകളും കൃപാവരങ്ങളും എല്ലാ മക്കളുടെ മേൽ ജ്വലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
മരവിച്ച് കിടക്കുന്ന സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകൾ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അവിടെ ഇവിടങ്ങളിൽ കൺവെൻഷൻ നടക്കുമ്പോൾ ആമേൻ ഈ ദിവസങ്ങൾ കർത്താവ് പരിശുദ്ധാത്മാവിനാൽ തന്നെ ദൈവത്തിന്റെ ദാസന്മാരെ വചനഘോഷത്തിനായി എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേ സ്ഥാനമാനത്തിനും ആമേ സ്തോത്രം കർത്താവെ തന്റെ പുകഴ്ചയ്ക്ക് വേണ്ടിയല്ല, ദൈവനാമ മഹത്വത്തിനായി പ്രശംസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൽ പ്രശംസിക്കുവാൻ തക്കവണ്ണം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട കർത്തൃദാസന്മാരെ അങ്ങ് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർക്കായി, പീഡകൾ അനുഭവിക്കുന്ന കർത്തൃദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, തലമുറകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങളുടെ കേസുകൾ പ്രശ്നങ്ങളൊക്കെ തക്ക സമയത്ത് ആമേ നന്നായത് ആമേ സ്തോത്രം അത് കർത്താവെ അതിൻ്റെ മേലൊരു ഒത്തുതീർപ്പായി സമാധാനത്തോടായിരിക്കാൻ കർത്തൃദാസന്മാരെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 5 ഭൂഖണ്ഡങ്ങൾ ജനവാസയോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങൾ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സകല മാനവരാശിയെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ എല്ലാവരും ഞങ്ങൾ ബ്ലസ് ചെയ്യുകയാണ്. ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. ഇനി കേൾക്കുവാനിരിക്കുന്നതിൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ സകല ആവശ്യങ്ങളുടെ അവസ്ഥകളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഉദരഫലം കൊടുത്ത് ആമേൻ ഈ ദിവസങ്ങൾ ഡെലിവറി കർത്താവേ, ഡെലിവറി കഴിഞ്ഞ കർത്താവേ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. അവരെല്ലാം സുഖമായി, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നത് കേട്ടല്ലോ. അവിടെയൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ഭയത്തിന്റെ ദുരാത്മാവ് ബാധിച്ച് അവർ കഷ്ടമനുഭവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാ, നിന്നെ ശക്തീകരിക്കേണ്ട നീതിയുള്ള വലം കൈ കൊണ്ട് നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിന്റെ കരുണയുടെ കരം കുഞ്ഞുങ്ങളുടെ മേൽ ചലിച്ചതിനായി സ്തോത്രം. സകല മാനവരാശിയെ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറയ്ക്കും. ആ കർത്താവെ, സകല ഭരണാധികാരികൾ, സകല രാഷ്ട്രീയ നേതാക്കന്മാർ, സകല മത നേതാക്കന്മാർ, ഡിനോമിനേഷൻ ഇല്ലാതെ എല്ലാ വ്യക്തികളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെയും തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യക്തികളും മാനസാന്തരപ്പെടട്ടെ, എല്ലാവരും കർത്താവിനെ കാണട്ടെ, എല്ലാവരും ദൈവം യേശു കർത്താവ് ദൈവമാണെന്ന് ആമെ വിശ്വസിക്കുവാൻ തക്കവണ്ണം അവരുടെ ഹൃദയദൃഷ്ടികളെ അങ്ങ് പ്രകാശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി അപ്പാ. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങളുടെ സകല വിഷയത്തിന്റെ മേലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. പകൽക്കാലം പിന്നെ ഞങ്ങളെ ജയോത്സവമായി നടത്തും. പകൽക്കാലം വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം ഞങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക അനുഗ്രഹത്താലും ദൈവിക സ്നേഹത്താലും ദൈവിക കൃപയാലും നമ്മളെ പകൽക്കാലം നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.